നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം ശരവൺ മഹേശ്വർ. കാലമേ പാർവതിയോട് പറയൂ എന്ന കവിതാ സമാഹാരത്തിലെ ഒരു കവിതയെക്കുറിച്ചാണ് ഞാനിപ്പോൾ നിങ്ങളോട് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. Spark Media അവതരിപ്പിക്കുന്ന ഈ പ്രോഗ്രാം പത്തിരുപത്തൊന്ന് എപ്പിസോഡുകൾ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞു. ഒരുപാട് പേർ കാണുകയും അഭിപ്രായങ്ങൾ പറയുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. ഓരോ കവിതയ്ക്കും ജനിക്കുന്നതിന് പിന്നിൽ ഒരായിരം ചിന്തകളാണ്. ഓരോ കവിതയ്ക്കും സ്ഥായിയായിട്ടുള്ള ഭാവം നൽകുന്നത് നമ്മുടെ അനുഭവ സമ്പത്താണ്. ഇവിടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ എഴുതിയ ഒരു കവിതയാണ് അഗ്നിജ്വാലകൾ. അഗ്നി അത് കാണാൻ സുന്ദരവും പ്രശോഭിതവും ആണ്. പക്ഷെ അവയെ പുൽകാൻ ശ്രമിച്ചാൽ ഫലം തിക്തമാണ്. കത്തി അമരുന്ന തീജ്വാലകൾ, കത്തിപ്പടരുന്ന തീജ്വാലകൾ, ദിഗന്ധം മുഴങ്ങുമാർ ഉച്ചത്തിൽ പ്രപഞ്ചത്തെ മുഴുവൻ മുഴുവൻ വിഴുങ്ങാൻ കഴിയുന്ന ഒരു പ്രതിഭാസമാണ് അഗ്നി. ആ അഗ്നിജ്വാലയിലാണ് നാം എല്ലാം ഏറിയ പങ്കും എരിഞ്ഞടങ്ങുക. ജീവജാലങ്ങളും എല്ലാം എല്ലാം അഗ്നിയിൽ വെന്ത് വെണ്ണീറാവുകയാണ്. ഈ കവിത എഴുതുമ്പോൾ എൻ്റെ മനസ്സിലുണ്ടായ ചേതോവികാരം എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരു വ്യക്തിയുടെ അകാലത്തിലുള്ള മരണം. മരിക്കുന്നതിന് ദിവസങ്ങൾക്ക് മുന്നേ അദ്ദേഹത്തെ കാണുകയും സംസാരിക്കുകയും അദ്ദേഹത്തിൻ്റെ ഭാവിയെക്കുറിച്ചിട്ടുള്ള ഒരുപാട് വിലയിരുത്തലുകളും ചിന്തകളും ഒക്കെ എന്നോട് പറയുകയുണ്ടായി.
അങ്ങനെ വെറും നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിയുമ്പോൾ അദ്ദേഹം ഹൃദയസ്തംഭനം മൂലം മരിക്കുകയാണ്. ആ മരണം എന്നിലുണ്ടാക്കിയ പ്രകമ്പനം പറഞ്ഞറിയിക്കാവതല്ല, അത്രമാത്രം വേദനാജനകമാണ്. മറ്റുള്ളവരുടെ മുന്നിൽ കരഞ്ഞു കാണിക്കാനും മറ്റുള്ളവരുടെ മുന്നിൽ വേദനയുടെ വിളയാട്ടങ്ങൾ ചൊല്ലിക്കേൾപ്പിക്കാനും ഒന്നും നിൽക്കാതെ ഒന്ന് കണ്ട് മടങ്ങുമ്പോൾ എന്നോട് പറയുന്നത് പോലെ തോന്നി, ജീവിതം ഇത്രയേ ഉള്ളൂ, ജീവിതത്തിൻ്റെ തിരശ്ശീല വീണ്ടിരിക്കുന്നു എന്ന് അദ്ദേഹം എന്നോട് പറയുന്നത് പോലെ എനിക്ക് തോന്നി. അതിൻ്റെ പശ്ചാത്തലത്തിലും ആ രാവിൽ എനിക്ക് ശരിക്കും ഉറങ്ങാനേ കഴിഞ്ഞില്ല എന്നുള്ളതാണ് വാസ്തവം. അങ്ങനെ ദിവസങ്ങൾക്ക് ശേഷം മനസ്സിൽ തോന്നിയ തോന്നലുകൾ, ചിന്തകൾ, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അഗ്നിജ്വാലകൾ എന്ന കവിത ഞാൻ എഴുതിയത്. അതിലെ ഒന്ന് രണ്ട് വരികൾ നിങ്ങൾക്കായി ഞാനിവിടെ പാടാം. സുന്ദരമീ അഗ്നിജ്വാലകൾ കാണാൻ, സുന്ദരമീ അഗ്നിജ്വാലകൾ കാണാൻ, ഉള്ളിൽ പതിയിരിക്കുന്ന ചൂടുള്ള സ്പർശം, ഉള്ളിൽ പതിയിരിക്കുന്ന ചൂടുള്ള സ്പർശം, തൊട്ടു തലോടാൻ ഭാവമെങ്കിലും സാധിപ്പതില്ലിപ്പോൾ, തൊട്ടു തലോടാൻ ഭാവമില്ലെങ്കിലും സാധിപ്പതില്ലിപ്പോൾ. നന്മയും തിന്മയും ഉയർച്ചയും താഴ്ചയുമെല്ലാം സമ്മേളിക്കുന്ന അഗ്നി സ്ഫുലിംഗങ്ങളാണിവ. സുന്ദരമീ അഗ്നിജ്വാലകൾ കാണാൻ. ഇതേ തുടർന്നുള്ള കവിതയുടെ ഗാനാലാപനവും ദൃശ്യാവിഷ്കാരവും നിങ്ങൾ കാണുക. ഇവിടെ ചുരുക്കട്ടെ എൻ്റെ വാക്കുകൾ. നന്ദി, നമസ്കാരം. സുന്ദരമീ അഗ്നിജ്വാലകൾ കാണാൻ, സുന്ദരമേ അഗ്നിജ്വാലകൾ കാണാൻ, ഉള്ളിൽ പതിയിരിക്കുന്ന ചൂടുള്ള സ്പർശം, ഉള്ളിൽ പതിയിരിക്കുന്ന ചൂടുള്ള സ്പർശം, ഉള്ളിൽ പതിയിരിക്കുന്ന ചൂടുള്ള സ്പർശം തൊട്ടു തലോടാൻ ഭാവമെങ്കിലും സാധിപ്പതില്ലിപ്പോൾ. തൊട്ടു തലോടാൻ ഭാവമെങ്കിലും സാധിപ്പതില്ലിപ്പോൾ. നന്മയും തിന്മയും ഉയർച്ചയും താഴ്ചയുമെല്ലാം സമ്മേളിക്കുന്ന അഗ്നിസ്ഫുലിംഗങ്ങളാണിവ. നന്മയും തിന്മയും ഉയർച്ചയും താഴ്ചയുമെല്ലാം സമ്മേളിക്കുന്ന അഗ്നിസ്ഫുലിംഗങ്ങളാണിവ. പ്രപഞ്ചരേണുക്കളിൽ നിറഞ്ഞു നിൽക്കുന്ന സത്യമീ അഗ്നിയാമൂർജത്തെ വണങ്ങുന്ന നാമെല്ലാം, പ്രപഞ്ചത്തിൻ രേണുക്കളിൽ നിറഞ്ഞു നിൽക്കുന്ന സത്യമീ അഗ്നിയാമൂർജത്തെ വണങ്ങുന്ന നാമെല്ലാം കാന്തിക സ്പർശം പോലെ നമ്മിലെ നമ്മെ തിരിച്ചറിയാൻ കഴിയുന്നൊരു ശക്തി സ്രോതസ്സാണീ അഗ്നി. സുന്ദരമീ അഗ്നിജ്വാലകൾ കാണാൻ, സുന്ദരമീ അഗ്നിജ്വാലകൾ കാണാൻ ഉള്ളിൽ പതിയിരിക്കുന്ന ചൂടുള്ള സ്പർശം തൊട്ടു തലോടാൻ ഭാവമെങ്കിലും സാധിപ്പതില്ലിപ്പോൾ. നന്മയും തിന്മയും ഉയർച്ചയും താഴ്ചയുമെല്ലാം സമ്മേളിക്കുന്ന അഗ്നിസ്ഫുലിംഗങ്ങളാണിവ. നശ്വരമായവ അനശ്വരമാക്കാനും നശ്വരമായവ അനശ്വരമാക്കാനും ഓർമ്മയുടെ ചെമ്പോലത്തകിടിൽ കോറിയിട്ട വരകൾ കാണാനും നശ്വരമായവ അനശ്വരമാക്കാനും ഓർമ്മയുടെ ചെമ്പോലത്തകിടിൽ കോറിയിട്ട വരകൾ കാണാനും അഗ്നിതൻ കരവലയത്തിൽ വിലയം പ്രാപിക്കാനും അഗ്നിതൻ കരവലയത്തിൽ വിലയം പ്രാപിക്കാനും എല്ലാം എല്ലാം ശക്തി തൻ കരങ്ങളാൽ തന്നെ. അഗ്നി തൻ കരവലയത്തിൽ വിലയം പ്രാപിക്കാനും എല്ലാം എല്ലാം ശക്തി തൻ കരങ്ങളാൽ തന്നെ. സുന്ദരമീ അഗ്നിജ്വാലകൾ കാണാൻ ഉള്ളിൽ പതിയിരിക്കുന്ന ചൂടുള്ള സ്പർശം തൊട്ടു തലോടാൻ ഭാവമെങ്കിലും സാധിപ്പതില്ലിപ്പോൾ. നന്മയും തിന്മയും ഉയർച്ചയും താഴ്ചയുമെല്ലാം സമ്മേളിക്കുന്ന അഗ്നിസ്ഫുലിംഗങ്ങളാണിവ, അഗ്നിസ്ഫുലിംഗങ്ങളാണിവ, അഗ്നിസ്ഫുലിംഗങ്ങളാണിവ. പ്രപഞ്ചരേണുക്കളിൽ നിറഞ്ഞു നിൽക്കുന്ന സത്യമീ അഗ്നിയാം ഊർജത്തെ വണങ്ങുന്ന നാമെല്ലാം, അഗ്നിയാം ഊർജത്തെ വണങ്ങുന്ന നാമെല്ലാം, അഗ്നിയാം ഊർജത്തെ വണങ്ങുന്ന നാമെല്ലാം. സുന്ദരമീ അഗ്നിജ്വാലകൾ കാണാൻ ഉള്ളിൽ പതിയിരിക്കുന്ന ചൂടുള്ള സ്പർശം തൊട്ടുതലോടാൻ ഭാവമെങ്കിലും, തൊട്ടുതലോടാൻ ഭാവമെങ്കിലും സാധിപ്പതില്ലിപ്പോൾ, സാധിപ്പതില്ലിപ്പോൾ. സുന്ദരമീ അഗ്നിജ്വാലകൾ.